ഹായ്, നമസ്കാരം. ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു പൈൽ റീഡിംഗ് ആണ്. ഞാനിവിടെ രണ്ട് പൈൽ വെച്ചേക്കുന്ന, ഒന്ന് മഹാദേവൻ്റെ ശിവലിംഗം, ഒന്ന് നന്ദികേശൻ്റെ ഒരു ഇതാണ്, ഒരു ഗ്ലാസിൻ്റെ ഒരു ഇതാണ്. അപ്പം ഇത് ഫസ്റ്റ് പൈൽ മഹാദേവൻ്റെ, സെക്കൻഡ് നന്ദികേശൻ്റെ. അപ്പം നിങ്ങൾ ഒന്ന് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ച് മൈൻഡൊക്കെ പോസിറ്റീവാക്കി വെച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു പൈൽ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഈ ഇനി അങ്ങോട്ടുള്ളൊരു മുമ്പോട്ടുള്ള, ഞാൻ ഇത്ര നാളൊന്നും നോക്കാതെ നമുക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഇതില്ല, എപ്പോഴും നിങ്ങളിത് കാണണോ ആ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഡിവൈൻ ഇത് കൊണ്ടുവരും ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണുമ്പം, ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഡെയിലി റീഡിങ് ഇടുമ്പം ഇന്ന് വൈകുന്നേരം വരെ ആ ഒരു എനർജി കാണും. ഇല്ലെങ്കിൽ നമ്മൾ എന്താ ഓരോ വീഡിയോ എടുക്കുമ്പോഴും അതിനകത്തൊരു ഒരു ഇത് കാണും, എത്ര നാൾ വരെ ഈ ഒരു എനർജി നിൽക്കും എന്നുള്ളത്. ഇത് അങ്ങനെയില്ല, നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് നോക്കാൻ വേണ്ടി മാത്രം ഞാനൊന്ന് ഇപ്പോൾ ഒരു പൈൽ റീഡിങ് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് പൈലായി മഹാദേവൻ്റെ നമുക്കൊന്ന് നോക്കാം എന്താണ്. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റ് റീഡിങ് നട തരാൻ സാധിക്കും നിങ്ങൾക്ക്. നമുക്ക് കാർഡും സെലക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഡെയിലി റീഡിംഗ് ഒന്നും ഇട്ടില്ല, എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതെ, ഓക്കെ, കാർഡൊന്ന് എടുക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ഫയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ് ഇതെടുക്കുന്നത്. ബോട്ടം വന്നേക്കുന്ന ഏസോസോഴ്സിൻ്റെ എനർജിയാണ്. പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ നല്ല ഡിവൈൻ്റെ സപ്പോർട്ടോടെ നിങ്ങൾ എന്താ നല്ല മനക്കരുത്തോടെയൊക്കെ ഒരു പുതിയൊരു സ്റ്റാർട്ടിങ് ആരംഭിക്കുന്നുണ്ട്. അടുത്ത കാർഡ്സ് ഡെത്ത് വന്നിട്ടുണ്ട്, the Emperor, Justice, Devil card, Magician, High Priestess, Strength, Ten of Cups, the Empress, Four of Cups. ഇതിലെല്ലാം മേജർ അർക്കന കാർഡ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാൾ നിൽക്കുന്നതാണ് ഈ ഒരു എനർജി നിങ്ങളിൽ.
ഫസ്റ്റ് പൈൽ തിരഞ്ഞെടുത്തവർക്കെല്ലാം കുറേ നാൾ നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം എല്ലാം മേജർ ആർക്കന കാർഡ്സാണ് വന്നത്. അപ്പം ബോട്ടം വന്നേക്കുന്ന ഏസ് ഓഫ് സോഴ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു തുടക്കം, ഡിവൈൻ്റെ സപ്പോർട്ടോടുള്ള നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയിൽ നല്ലൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇനി ഓരോന്നും പറയാം. ഡെത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇന്നലെ വരെയുള്ള സിറ്റുവേഷൻ എല്ലാം പൂർണ്ണമായിട്ട് എൻഡാക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷ രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഡെത്താണ്, എല്ലാം അവസാനിച്ചൊരു പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. ഇത് എംപറർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഇതുവരെ ഒരു നിങ്ങളുടെ സിറ്റുവേഷനിൽ അനുഭവിച്ച വേദനകൾക്കും ചതിക്കും എല്ലാം ഒരു എൻഡാക്കി നിങ്ങൾ ആക്റ്റീവ് ആവുന്നു. അതിൽ നിന്നെല്ലാം മാറി നിങ്ങൾ എല്ലാ കഴിവുകളോടെയും വിജയത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ഉണർന്ന് പ്രവർത്തിക്കും. നിങ്ങൾ എംപറർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാം നേടി ആ ഒരു എംപററിൻ്റെ പവറിൽ നിങ്ങളെത്തും. അപ്പോൾ ഈ ഡെത്ത് വന്നിട്ടുണ്ട്, ഇതെല്ലാം അവസാനിച്ച് ഏസ് ഓഫ് സോഴ്സ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ തുടക്കമാണ്. അപ്പോൾ നിങ്ങളിനി അങ്ങോട്ട് ഒരു എംപററിൻ്റെ പവറിലായിരിക്കും നിങ്ങൾ എല്ലാം നേടുന്ന നിമിഷങ്ങളായിരിക്കും ഇനിയുള്ള നിമിഷങ്ങൾ അങ്ങോട്ടെല്ലാം. പിന്നെ നിങ്ങളുടെ എംപററും വന്നിട്ടുണ്ട്, എംപ്രസും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫെമിനിൻ മസ്കുലിൻ എനർജി നിങ്ങൾക്ക് ബാലൻസ് ചെയ്യുന്ന സമയമായിരിക്കും ഇപ്പം നിങ്ങളുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, എല്ലാം ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ബാലൻസ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളും ആരോടെയും ഒന്നും ചോദിക്കേണ്ട വരത്തില്ല. നിങ്ങൾക്ക് തന്നെ അതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ ആക്ഷൻ എടുക്കണോ, എന്ത് കാര്യം ചെയ്യണോ, എങ്ങനെ മുമ്പോട്ട് പോകണോ എല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. നല്ല നമ്മുടെ ഹൃദയവും ബുദ്ധിയൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയമായിരിക്കാം. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ജസ്റ്റിസ് ആണ് വന്നത്. നിങ്ങൾക്ക് ഈ ഇതുവരെ എന്തൊക്കെ വിഷമങ്ങളുണ്ടായിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു നീ നീതി ലഭിക്കുന്ന സമയമാണ് ഇനിയിപ്പോൾ അങ്ങോട്ട്. ഡിവൈൻ നിങ്ങൾക്ക് നീതി നൽകുന്നു. പിന്നെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അത് നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ റിലീസ് ചെയ്യുക. അതല്ലെങ്കിൽ ഒരു മാസ്ക് വെച്ചൊക്കെ നിങ്ങളോട് പെരുമാറുന്ന ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരാളിനെ നിങ്ങൾ മനസ്സിലാക്കി അവരിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുക. അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തടസ്സങ്ങളും വിഷമങ്ങളും ആയിരിക്കാം. അപ്പം ഡബിൾ എനർജി വന്നാൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. മജീഷ്യൻ വന്നിട്ടുണ്ട്. ഒരു മിറക്കിൾ സംഭവിക്കും ഈ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ.
മിറക്കിൾ എന്തോ ഒരു കാര്യം സംഭവിക്കാൻ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായ എല്ലാ പോസിറ്റീവ് കാർഡ്സും വന്നേക്കുന്നു. ഡിവൈൻ്റെ അനുഗ്രഹമുള്ള മേജർ അർക്കാന കാർഡ്സ് എല്ലാം വന്നേക്കുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായ എന്തോ നല്ലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ സംഭവിക്കുന്നുണ്ട്. മജീഷ്യൻ വന്നേക്കുന്നതാണ്. പിന്നെ ഹൈ പ്രിസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളുടെ പ്രാർത്ഥനയും വിളിയും അതിനെല്ലാം ഫലം കാണുന്ന നിമിഷങ്ങളായിരിക്കും ഇനി അങ്ങോട്ട്. സൈക്കിക് എബിലിറ്റി വളരെയധികം ഉണ്ട് നിങ്ങളിലിപ്പം. എന്തോ ഒന്ന് പഠിക്കാൻ തുടങ്ങിയത് നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്യുന്ന സമയമായിരിക്കും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എല്ലാം പറഞ്ഞു തരുകയും നിങ്ങൾക്കത് അനുസരിച്ച് മുമ്പോട്ട് പോകുമ്പം അത് വിജയത്തിലെത്തിക്കാനും സാധിക്കും. പിന്നെ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് വരുന്നുണ്ട്. എത്ര വലിയ പ്രതിസന്ധി, എത്ര വലിയ വിഷമമുള്ള പ്രതിസന്ധി ആണെങ്കിലും ഇത് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ നയൻ ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വളരെ വളരെയധികം സന്തോഷമായിരിക്കും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട്. സന്തോഷവും ആ നയൻ ഓ കപ്സിൻ്റെ എനർജി വന്നേക്കുന്നത് വളരെയധികം സന്തോഷമായിരിക്കും ഇനിയുള്ള നിമിഷങ്ങൾ അങ്ങോട്ട്. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഡിവൈനായിട്ട് നിങ്ങളിലേക്ക് കൊണ്ട് തരുന്നുണ്ട്. എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും. എന്തോ ഒരു കാര്യം തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിപ്പം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളതൊക്കെ അതിൽ ഫോക്കസ് ചെയ്ത് അത് എന്താ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ആ ഒരു പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എംപ്രസ് എനർജി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും എല്ലാം നേടുന്ന നിമിഷങ്ങളായിരിക്കും. അതും ഡിവൈൻ്റെ അനുഗ്രഹത്തോടെ തന്നെ ആ ഒരു ചൈതന്യത്തിൻ്റെ അനുഗ്രഹം നമ്മളിലുണ്ടെങ്കിൽ നമുക്കെല്ലാം അനുകൂലമായി വരും. അതിനകത്ത് ആരെങ്കിലും തടസ്സം നിൽക്കാൻ ഈ ഡിവൈൻ എനർജിയൊക്കെ വന്നാലും അതൊന്നും നമുക്ക് നമ്മളെ ബാധിക്കത്തില്ല. ഡിവൈൻ്റെ അനുഗ്രഹത്തോടുള്ള എല്ലാ അനുകൂലമായ കാര്യങ്ങളും നമ്മളിലേക്ക് വരുമ്പം ഒരു എനർജിക്കും അതിൽ നിന്ന് തടയാൻ സാധിക്കത്തില്ല. അപ്പം ഇനിയിപ്പം നിങ്ങൾക്കെല്ലാം അങ്ങോട്ട് എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ നല്ല ധൈര്യത്തിൽ മുമ്പോട്ട് പോകുന്നു. അതെല്ലാം നിങ്ങൾ വിജയിച്ച് എല്ലാം നേടി പൂർണ്ണതയിലെത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെന്തോ ഒരു പാസ്റ്റിലെ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ്റെ മെസ്സേജ് അതിൽ നിങ്ങൾ പുറത്തിറങ്ങുക. ആ ഒരു കാര്യത്തിൽ ആലോചിച്ച് വിഷമിച്ചിരിക്കുക, നിങ്ങളെല്ലാം പുറത്തിറങ്ങുക. എന്നാലേ നിങ്ങൾക്ക് ഇതെല്ലാം അട്രാക്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ ആക്റ്റീവ് ആവുക, നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടിരിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിതെല്ലാം അനുഭവിക്കാനുള്ള യോഗം വരത്തുള്ളൂ. അല്ലാതെ നമ്മളെപ്പോഴും വിഷമിച്ച് പാസ്റ്റിലെ കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഇതൊന്നും നമ്മളിലേക്ക് വരത്തില്ല, വന്നാലും നമ്മൾ അറിയത്തില്ല. ഫോർ കപ്സിൻ്റെ എനർജി അതാണ്. എന്തോ വിഷമത്തിലിരിക്കുന്നു, ഡിവൈൻ എന്തൊക്കെ അനുകൂലമാക്കി തന്നിട്ട് നിങ്ങൾ അതിലോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനല്ല, നിങ്ങൾ ഈ ഒരു എന്തെങ്കിലും ഉള്ളിൽ പാസ്റ്റിലെ എന്തെങ്കിലും വിഷമം കിടപ്പുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തിറങ്ങുക. അതൊന്നും നിങ്ങളെ ബാധിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുക, ഇനിയുള്ളത് അങ്ങോട്ട് മുമ്പോട്ട് പോവുക. അല്ലാതെ പാസ്റ്റിലെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഒന്നും നമുക്ക് നേടാനില്ല അതിൽ നിന്ന്. അപ്പോൾ ഫസ്റ്റ് ഫയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി സെക്കൻഡ് ഫയൽ നമുക്ക് നോക്കാം. ഇനി രണ്ടാമത്തെ ഫയൽ തിരഞ്ഞെടുത്ത നന്ദികേശൻ്റെ ഫയൽ തിരഞ്ഞെടുത്ത ആൾക്കാരെ നമുക്ക് നോക്കാം എന്താന്ന്. കാർഡൊന്ന് സെലക്ട് ചെയ്യട്ടെ. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കാട്ടിൽ കൂടുതൽ, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹത്തെക്കാട്ടിലും കെയറിങ്ങിനെക്കാട്ടിലും ഒക്കെ കൂടുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും കെയറിങ്ങും പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങൾക്ക് തന്നെ നൽകി തുടങ്ങി. നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ് വന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ തന്നെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കാട്ടി കൂടുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം നിങ്ങൾക്ക് മനസ്സിലാക്കി. ആ ഒരു എനർജിയാണ് നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത്. ബാക്കി കാർഡ്സ് ഒന്ന് എടുക്കാം. The Hierophant, Eight of Cups, Two of Wands, Strength, Ten of Swords, Tower, Ace of Swords, Eight of Wands, Wheel of Fortune, Sun card. ഇത്രയാണ് വന്നിരിക്കുന്നത്. The Hierophant വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുനിന്ന് ആരോ ആരോ നിങ്ങളോട് കുറച്ച് ഗൈഡൻസ് ഒക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും സ്പിരിച്വലായ ഒരു കണ സ്പിരിച്വൽ കണക്ഷനുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ആൾ നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് ഒക്കെ തന്ന് ആ ഒരു തര ആ തിരിച്ച് തരുന്ന അറിവിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. കാരണം സ്പിരിച്വൽ കണക്ഷനുള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനൊരു ആൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തരുന്ന ഗൈഡൻസും എല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് പോവുക. അടുത്തത് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. പാസ്റ്റിലെ എന്തോ ഒരു കാര്യം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആ ഒരു കാര്യം, പാസ്റ്റിലെ കാര്യം ഹോൾഡ് ചെയ്ത് വെക്കാതെ അത് അതിൽ നിന്ന് പുറത്തിറങ്ങുക. പാസ്റ്റിലെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാതെ അതിൽ നിന്ന് പുറത്തിറങ്ങണം. അതൊന്നും നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്ക വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ എപ്പോഴും വിഷമങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും. അത് പോസിറ്റീവ് കാര്യങ്ങളൊന്നും നമ്മളിലേക്ക് അട്രാക്റ്റ് ആകത്തുമില്ല. അതുകൊണ്ട് അങ്ങനെ പാസ്റ്റിലെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ റിലീസ് ചെയ്ത് പുറത്തിറങ്ങുക. ടു ഓ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളെന്തോ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്, അത് നിങ്ങൾ ധൈര്യമായിട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് അനുകൂലമായിരിക്കും അത്. നിങ്ങൾ എന്ത് സെലക്ട് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഉള്ളതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് സെലക്ട് ചെയ്യുക. ഇങ്ങനെ കൺഫ്യൂഷനിലൊന്നും നിൽക്കണ്ട. എന്തെങ്കിലും ഒരു സെലക്ഷൻ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നെങ്കിൽ അത് കൺഫ്യൂഷനൊന്നും വേണ്ട. നിങ്ങൾ ഡിവൈനിൽ ഫുള്ള് സറണ്ടർ ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്കത് നല്ലതായിരിക്കും. സ്ട്രെങ്ത് ഇതിലും വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി അറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുന്നു. അത് സ്ട്രെങ്ത് വന്നിരിക്കുന്നേ. ഒരുപാട് നിങ്ങൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത എന്തൊരു എന്തോ ഒരു പെയിൻ ഉണ്ടായിട്ടുണ്ട്. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുക. അപ്പോൾ ഈ സ്ട്രെങ്ത്തും വന്നേക്കുന്നുണ്ട്. ആ ആരാണോ നിങ്ങളൊക്കെ ആ ഒരു പെയിൻ തന്നേക്കുന്നത് അവർക്ക് മാപ്പ് കൊടുത്ത് നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു പെയിനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഓരോ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുവാണ്, അതായത് ഹോൾഡ് ചെയ്ത് വെക്കുന്നില്ല. അതോടെ നിങ്ങൾ നല്ല ആക്റ്റീവ് ആവുകയും ചെയ്യും. പോസിറ്റീവ് മൈൻഡോടെ നിങ്ങൾക്ക് എല്ലാം അട്രാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷമായിരിക്കും ഇനി അങ്ങോട്ട്. കാരണം നിങ്ങളുടെ ഈ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാം കളഞ്ഞ് നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അങ്ങനെ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് വരുന്നുണ്ട്. ടവർ വന്നിട്ടുണ്ട്.
എന്തോ ഒരു സഡൻ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഒരു കാര്യം, അത് നല്ല കാര്യമാണ്. ഡേയ്സ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. കൂടെ ഡിവൈൻ്റെ സപ്പോർട്ടോടെ നല്ലൊരു കാര്യം നിങ്ങളിലേക്ക് ഉടനെ തന്നെ ഒരു പുതിയ സ്റ്റാർട്ടിങ്, ജോലിപരമായിട്ടാണോ അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു യാത്ര, വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരെ എന്തോ അവർക്ക് അനുകൂലമായി വരുന്നുണ്ട്. അവരുടെ വിസ വരുമോ, ഇല്ലെങ്കിൽ അവിടുന്ന് ഒരു നല്ല പോസിറ്റീവായ ഒരു ന്യൂസ് വരുമോ, മെസ്സേജ് വരുമോ, ഫോൺ കോൾ വരുമോ ഒക്കെ ചെയ്യും നിങ്ങൾക്ക് വിദേശത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക്. എന്തായാലും ഒരു യാത്ര വരുന്നുണ്ട് ഇത് ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്തവർക്ക്. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായി തിരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പം ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ് ഈ കാർഡ്സിൽ നിന്നെല്ലാം മനസ്സിലാക്കിയത്. യാത്ര ആഗ്രഹിച്ചവർക്ക് അതുണ്ട്. പുതിയൊരു തുടക്കം, ജോലിപരമായിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവുകയാണ് ഇനിയിപ്പോൾ അങ്ങോട്ട്. ഇതുവരെയുള്ള സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. സൺ കാർഡും വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എല്ലാം നിങ്ങളിലേക്ക് വരുന്നു. ജോലി, റിലേഷൻഷിപ്പ്, പുതിയ തുടക്കം എല്ലാം. ഇനിയിപ്പം നിങ്ങളങ്ങോട്ട് ഒരു സൂര്യനെ പോലെ ഉദിച്ച്, ഒരു സൂര്യൻ ഉദിച്ച് നിന്നാൽ എങ്ങനെയാണ് അതേപോലെ നിങ്ങൾക്ക് തിളങ്ങാൻ സാധിക്കും, നിങ്ങൾക്ക് എല്ലാം നേടാൻ സാധിക്കും. ഒന്നും ഇതിനകത്തിനിപ്പം നെഗറ്റീവായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പാസ്റ്റിൽ എന്തോ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അത് നിങ്ങളത് അത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നാൽ അത് കളഞ്ഞ് നിങ്ങളതിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സ്ട്രെങ്ത് വരുന്നുണ്ട്. എല്ലാം കൊണ്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും ഇനി അങ്ങോട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ. സെക്കൻഡ് പൈൽ തിരഞ്ഞെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ഇതാണ്. എല്ലാവർക്കും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഇത് പോസിറ്റീവായിട്ട് വരട്ടെ. എല്ലാവർക്കും എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ മാറി എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ പൈല്, ഫസ്റ്റ് പൈലും സെക്കൻഡ് പൈലും തിരഞ്ഞെടുത്തവരുടെ reading. Okay, thank you.